വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറയുമ്പം സ്റ്റാർട്ടിങ് എന്താവുമെന്ന് എനിക്കറിയില്ല.
ഇതാട്ടോ നമ്മുടെ വണ്ടി. ടാങ്കിലോട്ടുള്ള അതുപോലെ സൈഡ് പീസ് മൊത്തത്തിലുള്ള സ്റ്റിക്കറിന്റെ സെറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് എങ്ങനെയും സംഘടിപ്പിക്കണം. ടാങ്കുമായിട്ട് സ്റ്റിക്കർ അടിക്കാൻ പോവാണ്. ടാങ്കിന്റെ
ഇതാട്ടോ ഇപ്പോഴത്തെ വണ്ടിയുടെ അവസ്ഥ. വണ്ടി പണിതുകൊണ്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് പിന്നെ വേറൊരു മൈൻഡും കാണില്ല കേട്ടോ. Welcome back guys. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു Splendor ഉണ്ട് കേട്ടോ. 1 മന്തൊക്കെ ആയിട്ട് നിർത്തിയിട്ടേക്കുവാണ്. നിർത്തിയിട്ടേക്കുവാന്ന് പറയുമ്പം നമ്മൾ പെയിൻറ്റിങ്ങിന് വേണ്ടി കൊണ്ടിട്ടായിരുന്നു. അപ്പോൾ കുറേ നാളത് മഴ കൊണ്ട് കിടന്നു. അതുപോലെ കുറേ കുറേ കഴിഞ്ഞ് പിന്നെ മഴയൊക്കെ പോയിട്ടാണ് പെയിൻ്റ് അടിച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ അതിന്റെ വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറയുമ്പം സ്റ്റാർട്ടിങ് എന്താവുമെന്ന് എനിക്കറിയില്ല. അതിലെ കാർബറേറ്ററിലോട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല, അതെനിക്ക് ഡൗട്ടുണ്ട്. അതുപോലെ വണ്ടിയുടെ കണ്ടീഷൻ ലുക്കൊക്കെ ഓക്കെയാണ്, ഫുള്ളി കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ആൾ പറഞ്ഞിട്ടുണ്ട് ഇന്നെടുത്ത് കൊണ്ടുപോയി സ്റ്റിക്കറൊക്കെ ചെയ്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഒന്നാമത് നേരെ പോയി സ്റ്റാർട്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ ആദ്യം സ്റ്റിക്കർ ചെയ്ത് പിന്നെ സ്റ്റാർട്ടാക്കുമായിരിക്കും ഉണ്ടാവുക. കാരണം ടാങ്ക് എടുത്ത് കൊണ്ടുപോയി സ്റ്റിക്കർ ചെയ്തിട്ട് പിന്നെ കൊണ്ടുവന്ന് സ്റ്റാർട്ടാക്കും. കാരണം ആദ്യം പോയി ടാങ്ക് എടുത്താലേ ടാങ്കിന്റെ പരിപാടി പെട്ടെന്ന് തീരുള്ളൂ. അല്ലെങ്കിൽ നല്ല ലേറ്റായി കഴിഞ്ഞാൽ ഷോപ്പിലൊക്കെ തിരക്കാവും. അപ്പോൾ അത് കാരണം അത് ആദ്യം നോക്കണം. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ഉണ്ട്. അതായത് നമ്മൾ ആ വണ്ടി സെയിൽ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച വണ്ടിയായിരുന്നു. കൈ കിടന്ന് കുറച്ച് ലാഗായി, അതാണ് സംഭവം. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ആ ഒരു വണ്ടി കാണാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ കോൾഡ് സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടാക്കി എടുക്കാനുള്ള പാടാണ്. വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അഥവാ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അത് ലാസ്റ്റൊക്കെ ആക്കാനുള്ള കാരണം എന്ന് പറയുമ്പോൾ അത് സ്റ്റാർട്ടാവുമെന്നൊരു ഉറപ്പുമില്ല. അപ്പം പിന്നെ അഥവാ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് അനീസിനെ വിളിക്കേണ്ടി വരും. അപ്പോൾ ലാസ്റ്റിൽ സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് പോരും, ഇല്ലെങ്കിൽ അനീസിനെ വിളിച്ച് സെറ്റപ്പ് ആക്കും. അപ്പോൾ അവിടെ ഒരു വീഡിയോ കട്ട് ചെയ്യുമെന്ന് കരുതി ആ ഒരു ചെറിയ വ്ളോഗിലോട്ട് പോയേക്കാം. അതിനുമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് സ്പോട്ട് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം ഗൈസ്. പിന്നെ നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഇതേ ജൂപ്പിറ്ററിലാട്ടോ, പുതിയ വണ്ടിയിൽ. അപ്പോൾ ഇതിൽ പോകാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഡിക്കിയിൽ ഒരുപാട് സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ട്രിപ്പൊക്കെ പോകുമ്പോൾ ഈ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ബാഗൊന്നും വേണ്ട, കാരണം അത്രയ്ക്ക് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു സംഭവത്തിന്റെ അത്യാവശ്യം നെട്ട് സംഭവമൊക്കെയാണ്. ഇത് നമുക്ക് സ്റ്റാർട്ടാക്കാൻ വേണ്ടി പെട്രോൾ വാങ്ങിക്കണം. പിന്നെ ഇത് വീഡിയോ എടുക്കാമെന്ന് കരുതി ഈ ഗോപ്രോ സംഭവം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് സൈഡ് പീസ്. അപ്പോൾ ഇതൊക്കെ ആ ഒരു വണ്ടിക്ക് വേണ്ടി നമ്മൾ വാങ്ങിച്ചതാണ്. ഭയങ്കര വെയിലാട്ടോ, നട്ടുച്ച സമയമാണ്, ഏകദേശം ഒരു 3 മണി ആ ഒരു സമയം കേട്ടോ. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് ബാക്കി പരിപാടിയിലോട്ട് പോയേക്കാം. പരിപാടി സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതി എന്ന് പറയുമ്പോൾ ആദ്യം പോയി അവിടെ നിന്ന് ടാങ്ക് എടുക്കണം. ഈ ഒരു സംഭവത്തിൽ സൈഡ് പീസിലൊക്കെ സ്റ്റിക്കർ ചെയ്യാന്ന് പറയുമ്പോൾ ഈസിയാണ്, അത് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് കാരണം അത് ഞാൻ തന്നെ ചെയ്യുന്നത്. അതായത് സ്റ്റിക്കർ ജസ്റ്റ് അതിലോട്ട് ഒരു റെഡിമെയ്ഡ് സ്റ്റിക്കറല്ല, അത് ആ ഒരു അതിൽ ഓൾറെഡി സൈഡ് പീസ് വാങ്ങുമ്പോൾ അതിലൊരു സ്റ്റിക്കർ ഉണ്ടാവും. അതെടുത്ത് ആ ഒരു പോർഷനിൽ നേരെ ഒട്ടിച്ചു കൊടുത്താൽ മതി, വലിയ സീനൊന്നും കാണില്ല. പക്ഷേ ആ ഒരു ടാങ്കിലെ സ്റ്റിക്കറാണ് ഇച്ചിരി പാട്, അതെനിക്ക് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ല. ബാക്കിയുള്ള സംഭവമൊക്കെ ചെറിയൊരു എക്സ്പീരിയൻസ് അതിലുണ്ട്. അതുകൊണ്ട് ടാങ്ക് എന്തായാലും കൊണ്ടുപോകണം. അതിനാണ് ഞാൻ അനിയനെ കൂട്ടിയിട്ടുണ്ട്, വേറെ ആരും കിട്ടിയിട്ടില്ല. അപ്പോൾ നേരെ പോയിട്ട് ആദ്യം നമ്മൾ ടാങ്ക് സ്റ്റിക്കർ ചെയ്യുന്നു, എന്നിട്ട് ചെയ്ത് വന്നിട്ട് അതിൽ കുറച്ച് പരിപാടീസ് ചെയ്ത് തീർക്കാനുണ്ട്. അതായത് വണ്ടിയിൽ യൂട്ടിലിറ്റി ബോക്സ്, അതുപോലെ സൈഡ് പീസ്, കുറച്ച് സംഭവങ്ങൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്, ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. മൽഗാർഡ്, ഫ്രണ്ട് മൽഗാർഡ്, എന്നിട്ട് ആ ഒരു സംഭവമൊക്കെ ഫിറ്റ് ചെയ്യും രണ്ടാമതായിട്ട്. അതിന് ശേഷം നമുക്കത് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അതൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തുള്ളിട്ട് മതി. ഇവിടെ നിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഒക്കെ സ്പോട്ട് തന്നെ ലഭിക്കും. നമുക്ക് നേരെ പോയാൽ.
ഗൈസ്, അപ്പോൾ ഇതേ നമ്മൾ പോവാട്ടോ. വണ്ടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നാവും. നമ്മൾ ഓൾറെഡി ആ ഒരു വണ്ടി കുറച്ച് സമയം എൻ്റെ വീട്ടിൽ നിർത്തിയിട്ടിട്ട് പെയിൻറ്റർ അടുത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ ഒരു സമയം ഞാൻ പെയിൻറ്റർക്ക് വിളിച്ചപ്പം അങ്ങേര് പറഞ്ഞ വണ്ടി ഇപ്പോൾ കൊണ്ടുവരണ്ട, ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 1 മന്തിനുള്ള പണി ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ആ ഒരു സമയം ഞാനിനി അങ്ങേരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി കൊണ്ടുപോയില്ല. അതുപോലെ അവിടെ കൊണ്ടുപോയിട്ട് വലിയ കാര്യമില്ലല്ലോ, അവിടെയും വെയിലും മഴയൊക്കെ നനഞ്ഞ് അങ്ങനെ കിടക്കുമെന്ന് കരുതി കൊണ്ടുപോയില്ല. പിന്നെ കുറേ കഴിഞ്ഞ് ആൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ കൊണ്ടുപോയത്. ആ ഒരു സമയത്തും ആ ഒരു വണ്ടി സ്റ്റാർട്ടാക്കി എടുക്കാൻ എൻ്റെ വീട്ടിൽ കുറേ കിടന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ തന്നെ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. അനീസിൻ്റെ വീട്ടിലോട്ട് ഞാൻ ആ ഒരു വണ്ടി എങ്ങനെയൊക്കെയോ എത്തിച്ചിട്ട് അവിടെ നിന്നാണ് നന്നാക്കിയത്. വീടല്ല, അവൻ്റെ ആ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന്. അപ്പോൾ ഇനി ഇന്നത്തെ അവസ്ഥ ഒരു പിടിയുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദേ ഇവിടെ കേട്ടോ നമ്മുടെ പെയിൻറ്റർ. ഇതാട്ടോ നമ്മുടെ വണ്ടി ഗൈസ്. അപ്പോൾ ദേ ഇതാട്ടോ നമ്മുടെ ടാങ്ക്. ഇല്ല, അത് മാത്രം മതി. ആ അപ്പം വരും ഗൈസ്. അപ്പോൾ നമ്മൾ ടാങ്കുമായിട്ട് സ്റ്റിക്കർ അടിക്കാൻ പോവാണ്. ബാക്കി ഓൾമോസ്റ്റ് പാർട്സിലൊന്നും അങ്ങനെ സ്റ്റിക്കർ വരുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്കിനി എന്താ ഒച്ചാ ടാങ്ക് വന്ന ഒച്ചാ നമ്മളെ വണ്ടി വന്നല്ലോ. ആ ഗൈസ്, അപ്പം അത് ടാങ്കിൻ്റെ എന്തോ മൂടിയും കണ്ട് ഇളകുവാണ്. അവിടെ നിന്ന് ടാങ്ക് കളക്ട് ചെയ്ത് അപ്പോൾ ഇനി പോയിട്ട് ടാങ്കിലോട്ടുള്ള അതുപോലെ സൈഡ് പീസ് മൊത്തത്തിലുള്ള സ്റ്റിക്കറിൻ്റെ സെറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് എങ്ങനെയും സംഘടിപ്പിക്കണം. അത് സവാദിൻ്റെ ഷോപ്പിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റോക്കില്ല. അപ്പോൾ ഇനി ചേളാരി അല്ലെങ്കിൽ മറ്റെവിടെന്നേലും അതൊപ്പിക്കണം എന്ന് വാങ്ങിച്ച് വെച്ച് നേരെ ഏതെങ്കിലും ഒരു സ്റ്റിക്കർ ഷോപ്പിൽ നിന്ന് ചെയ്യണം. അങ്ങനെയാണ് പ്ലാന് ഗൈസ്. നോക്കിക്കേ, ചേളാരി നോക്കിക്കേ, ആകെ മൊത്തം മാറിയിട്ടോ. ഒരു പഴയൊരു ചേളാരിയല്ല ഇപ്പോഴത്തെ ചേളാരി. പക്ഷേ മുകളിൽ ആ റോഡ് ഓപ്പണായ പിന്നെ താഴെ നല്ല തിരക്ക് കുറവുണ്ട്. അങ്ങനെ ഒരു മെച്ചം മാത്രം. പിന്നെ ഇവിടെ നല്ല റോങ് കയറുന്നുണ്ട് കേട്ടോ, അതെന്താണെന്നറിയില്ല. നല്ല രീതിക്ക് ഒരു റോട്ടിൽ ആളുകൾ റോങ് കയറി വരുന്നുണ്ട്. അതിനൊരു സൊല്യൂഷനും കൂടെ വേണം, എന്നാൽ പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
ഇത് അവിടുന്ന് ഒരു വീട്ടിൽ നിന്നാ.
എത്രയായി?
ഇത് കറക്റ്റ് അറിയില്ല, അത് ഫുൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. ഇത് സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടി വാങ്ങിച്ചോണ്ടെന്ന് അവിടുന്ന്. അവിടുന്ന് കുറച്ച് ഉള്ളിൽ ആ അമ്പലത്തിൻ്റെ ഒക്കെ അവിടെ ആയിട്ട്. നിങ്ങളുടെ സ്ഥലമോ?
ഞാനിവിടെ തന്നെ. ഞാൻ എൻ്റെ CBZ പഴയ മോഡല്. അപ്പൊ അതിന്റെ ടാങ്ക് പെയിന്റ് അടിക്കാൻ ടാങ്ക് അതാ
ഏകദേശം ഇതിന് മാത്രം ഒരു 1,500 ആ റേഞ്ചൊക്കെ ആവും.
പക്ഷേ.
ഗൈസ്, അങ്ങനെ അങ്കിള് ടാങ്ക് കണ്ടിട്ട് ചോദിച്ച കേട്ടോ, എവിടെ നിന്നാണ് പെയിൻറ്റ് ചെയ്തേ. ഏകദേശം ഓൾമോസ്റ്റ് ആളുടെ CBZൻ്റെ ടാങ്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം എത്ര ആവും എന്നറിയാൻ വേണ്ടി ചോദിച്ചെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുമ്പം ഇനി ഈ ഒരു വേലൂടെ നമ്മൾ വരാൻ ചാൻസ് കുറവാണ്. കാരണം റോയലിന് സ്പെയർ വാങ്ങിച്ച് നമ്മൾ അപ്പുറം പോർഷനിലൂടെ ആയിരിക്കും വരിക. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് എന്താ പറയുക, ഇപ്പോൾ പെട്രോൾ വാങ്ങിച്ചാൽ കേട്ടോ. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കണ്ടേ, അതിനുള്ള പെട്രോൾ വാങ്ങിക്കണം. ഇതേ പഴയ SRൻ്റെ ആ ഒരു ബോർഡ്. ഗൈസ്, അങ്ങനെ ഇതേ നമ്മൾ പെട്രോളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഗൈസ്, കാലിബർ ഇതേതാണോ കമ്പനി? നിക്കാവിയോ? കേൾക്കാത്തൊരു കമ്പനി. ഇതിപ്പോൾ ഏത് വണ്ടിയുടെ ആവും ഗൈസ്? സാധനം ഇപ്പോൾ വരും കേട്ടോ. അതായത് ഇവിടെ എന്തൊക്കെയോ സാധനം ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഇങ്ങനെയുള്ള ഐറ്റംസൊന്നും അങ്ങനെ സെയിൽ കുറവാണെന്ന് തോന്നുന്നു, നടക്കുന്നില്ലെന്ന് തോന്നുന്നു. കണ്ടോ, chain sprocket, golden chain sprocket V3യുടെ ഓ ഗോൾഡ്. ഇതൊക്കെ ഏത് വണ്ടിക്ക് സ്യൂട്ടാവുന്നതാണാവോ. നമ്മൾ ഒരു ഗാർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പൊട്ടിയിട്ടു. RCക്ക്, സ്പ്ലെൻഡറിനല്ല. ഗൈസ്, അങ്ങനെ അതേ നമുക്ക് സ്റ്റിക്കറെല്ലാം കിട്ടിയിട്ടോ. സ്റ്റിക്കറിന് 270 റുപ്പീസ് എങ്ങാണ്ടാട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ റോങ് അടിക്കാനുള്ള റീസൺ എന്ന് പറയുമ്പം ഇവിടെ ഒരു സ്റ്റിക്കർ ഷോപ്പ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി റോങ് അടിച്ചാണ് ഗൈസ്. അപ്പോൾ ഇതേ സ്റ്റിക്കർ ഷോപ്പ് ടാങ്കിൻ്റെ. ഓക്കെ, അപ്പം ഇവിടെ നിന്ന് ചെയ്യാം കേട്ടോ സ്റ്റിക്കർ. അപ്പോൾ നമ്മൾ ടാങ്കിൻ്റെ ഒരു പോർഷൻ മാത്രം ഇതേ ഇത് ടാങ്കിൻ്റെ, അതുപോലെ ഇതേ ഇവിടെ ഉണ്ടല്ലോ. ആ ഇത് ഈ രണ്ട് സംഭവം നമുക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാനുള്ളൂ കേട്ടോ.
ഗൈസ്, അങ്ങനെ ഇത് നമ്മൾ തിരിച്ച് വന്ന് ഇത് ടാങ്കെല്ലാം വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഇതിലോട്ട് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കണം. ടാങ്ക് അതുപോലെ സൈഡ് പീസ് ഇത് ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള സംഭവം എല്ലാം അവിടെ ഉണ്ട്. സൈഡ് പീസ് ഓരോന്നായിട്ട് വണ്ടിയിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം, എന്നിട്ട് സ്റ്റാർട്ടാക്കണം. അതൊക്കെയാണ് പരിപാടി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്റ്റാർട്ടാക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ, എന്നാൽ അതങ്ങ് തീർന്നോളൂ. ഗൈസ്, അങ്ങനെ ദേ ഇതാണ് ഇപ്പോഴത്തെ വണ്ടിയുടെ അവസ്ഥ. നമ്മൾ മൾഗാർഡ് സെറ്റ് ചെയ്തു, അതുപോലെ ടാങ്ക് സെറ്റ് ചെയ്ത് സ്റ്റിക്കറെല്ലാം ചെയ്ത്, അതുപോലെ സൈഡ് പീസിൽ സ്റ്റിക്കറെല്ലാം അടിച്ചു വിട്ടു. ദേ ഈ നിമിഷം ഇവിടെ കറണ്ട് പോയാണ്. അപ്പോൾ ഇത് നമ്മളെ യൂട്ടിലിറ്റി ബോക്സ് ഷോക്ക് ഇത് പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ബാക്കിലെ ഒരു സംഭവം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. അപ്പോൾ ഇനി ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഏതാണ്ട് സമയം 7:30 ആയിട്ടോ. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴാണ് കൈയൊക്കെ ഒന്ന് കഴുകി ഓക്കെ ആയി തിരിച്ച് വീട്ടിൽ പോകാൻ നിൽക്കുന്നത്. എൻ്റെ അനിയനുണ്ട് ഇവിടെ. അവനാണെങ്കിൽ നാളെ എക്സാമൊക്കെയാണ്. എന്നിട്ടും അവന് ഇവിടെ എൻ്റെ കൂടെ ഈ ഒരു വർക്കായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. വീട്ടിൽ നിന്ന് ഒരുപാട് കോളും വരുന്നുണ്ട് വീട്ടിലോട്ടെല്ലാം വേണ്ടി. അവനുണ്ടായോണ്ട് കേട്ടോ ഇങ്ങനെ കോൾ ചെയ്യുന്നത്. നമുക്ക് നാളെ എക്സാമൊക്കെയാണ്. അപ്പം ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ വണ്ടിയുടെ ഈ ഒരു വ്ളോഗ് ഇനി തുടരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനിയും ഇതിൽ നിന്നാൽ കുഴപ്പമാണ്. സീൻ എന്താ വെച്ചാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കി, പക്ഷേ നമ്മൾ കീ എടുത്തിട്ടില്ല. അപ്പോൾ കീ ഇവിടെ ആണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ ഇല്ല. അപ്പോൾ ഇനി വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇനി വീട്ടിൽ പോയൊന്ന് തിരയണം. ഞാൻ വീട്ടിലേക്ക് വിളിച്ച് തിരയിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവിടെ ഇല്ലെന്ന് പറഞ്ഞു. അനിയനോട് സാധനം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്, എനിക്കിത് ഓക്കെ ആക്കാലോ അപ്പോഴേക്കെന്ന് കരുതി. അപ്പോൾ ഇനിയെന്ന് പറയുമ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. ഇതിൻ്റെ ബാക്ക് പീസ് നമ്മളെ വീട്ടിലുണ്ട്, അതുപോലെ ഹെഡും നമ്മളെ വീട്ടിലുണ്ട്. ആ രണ്ട് സംഭവം കൊണ്ടുവന്ന് ഇതിലോട്ട് ഫിറ്റ് ചെയ്യണം. എന്നിട്ട് കീയും കൊണ്ടുവന്നാൽ വണ്ടി സ്റ്റാർട്ടാവും. സ്റ്റാർട്ട് ആയാൽ നമുക്ക് കൊണ്ടുപോവാം. അങ്ങനെയായിട്ട് പറയാം, വണ്ടി സ്റ്റാർട്ട് ആയാൽ നമുക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ അനീസിനെ വിളിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ആക്കിപ്പിക്കണം കേട്ടോ. അതാണ് പരിപാടി. എന്തായാലും ഇന്നത്തെ ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പിന്നെന്ന് പറയുമ്പം വർക്കിൻ്റെ പുറകെ എന്ന് അതായത് വണ്ടി പണിതുകൊണ്ട് നിൽക്കുക എന്ന് പറയുമ്പം ആ ഒരു സമയത്ത് പിന്നെ വേറൊരു മൈൻഡും കാണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നത്. പിന്നെ ഗോപ്രോയിൽ ചാർജ് ഇരുന്നപ്പം അത് അവിടെ ഫ്ലോപ്പായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാറാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് സ്പോട്ട് തന്നെ ലഭിക്കും. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.